1905 ഓഗസ്റ്റ് 29-ന് ഉത്തർപ്രദേശിലെ അലഹാബാദ് ജില്ലയിൽ ധ്യാൻ സിംഗ് എന്ന പേരിൽ ഒരു കുട്ടി ജനിച്ചു. സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള കാലഘട്ടമായിരുന്നിട്ട് പോലും വളർന്നു വന്നതിന് ശേഷം അദ്ദേഹം ഒരുപാട് പ്രശസ്തിയിൽ എത്തിച്ചേർന്നു. ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയുടെ റെജിമെന്റൽ ടീമിനൊപ്പം തന്റെ കരിയർ ആരംഭിച്ച ധ്യാൻ സിംഗ് ഒരു പ്രത്യേക പ്രതിഭയായിരുന്നു. ദിവസത്തിന്റെ ഭൂരിഭാഗവും റെജിമെന്റൽ ഡ്യൂട്ടികളിൽ ചെലവഴിച്ചതിനാൽ രാത്രി സമയങ്ങളിൽ ചന്ദ്രന്റെ വെളിച്ചത്തിലായിരുന്നു അദ്ദേഹം ഹോക്കി പരിശീലിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് ധ്യാൻ ചന്ദ് എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. ഇന്ന് ദേശീയ കായിക ദിനം. ഹോക്കി വിസാർഡ്, the മാന്ത്രികൻ എന്നൊക്കെ അറിയപ്പെടുന്ന ധ്യാൻ ചന്ദിന്റെ ജന്മദിനം. മാത്രമല്ല Arjuna award, Dronacharya award, Dhyan Chand award എന്നിവയൊക്കെ നൽകി രാജ്യത്തെ കായിക താരങ്ങളെ ആദരിക്കുന്ന ദിവസം. 1926 മുതൽ 1948 വരെയുള്ള ഹോക്കി ചരിത്രത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് 400-ലധികം ഗോളുകൾ നേടി. 1928, 32, 36 എന്നീ വർഷങ്ങളിൽ സമ്മർ ഒളിമ്പിക്സുകളിൽ സ്വർണ്ണ മെഡലുകൾ നേടുകയും അങ്ങനെ ഹോക്കിയിൽ ആദ്യ ഹാട്രിക് നേടാൻ മുഖ്യ പങ്ക് വഹിക്കുകയും ചെയ്തു. 1956-ൽ ഇന്ത്യൻ ആർമിയുടെ പഞ്ചാബ് റെജിമെന്റിൽ മേജറായി വിരമിക്കുന്ന അതേ വർഷം തന്നെ ഇന്ത്യ അദ്ദേഹത്തിന് പത്മഭൂഷൺ നൽകി. തുടർന്ന് അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി എല്ലാ വർഷവും ഓഗസ്റ്റ് 29-ാം തീയതി ദേശീയ കായിക ദിനമായി ആചരിച്ചു പോരുന്നു.